ഏറെ ദാരുണമായൊരു അന്ത്യമാണ് നമ്മുടെ സഹോദരി ബിന്ദു ചേച്ചിക്ക് സംഭവിച്ചത്. ഇത് ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വീട്ടിൽ വന്ന് കുടുംബത്തെ അനുശോചനം അറിയിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെയും അതുപോലെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും മറ്റ് നേതാക്കളുടെയൊക്കെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വിദേശത്താണ്. ഏതായാലും ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. കഴിഞ്ഞ ഒരുപാട് കാലമായി സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള വീഴ്ച അതീവ ഗുരുതരമായ ഒന്നാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കഴിഞ്ഞ ദിവസം DMO March പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാകുന്നത്. മതിയായ രീതിയിലുള്ള മരുന്നില്ലാത്ത വിഷയമുണ്ട്, മതിയായ ഡോക്ടേഴ്സില്ല, മതിയായ മെഷീനറി ഇല്ല. ഇങ്ങനെ ആരോഗ്യമേഖലയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ദാരുണ അവസ്ഥ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇന്നലെ സംഭവിച്ച സംഭവം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് വീണു. ആ ബിൽഡിംഗ് വീണ് എന്ന് മാത്രമല്ല, അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇത്രയേറെ വൈകിയത് അത് ഒരു അനാസ്ഥയാണ്. അത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ആ രക്ഷാപ്രവർത്തനത്തിന് മുന്നോട്ട് വരാതെ സർക്കാർ കാണിച്ചിട്ടുള്ള അനാസ്ഥ, അതിനെ വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. അത് കണ്ടം ചെയ്യുകയാണ്. ഇനിയും ഈയൊരു മേഖലയിൽ നമുക്കറിയാം, ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ള അവകാശമാണ്, ഒരു പൗരൻ്റെ അവകാശമാണ് ആരോഗ്യ സുരക്ഷ. ആ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ ഗവൺമെൻറ് എല്ലാ നിലക്കും മുന്നോട്ട് വരേണ്ടതുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെയും സർക്കാർ ആശുപത്രികളുടെയും സ്ഥിതി നമ്മൾ കണ്ടു നോക്കുമ്പോൾ സാധാരണ ആളുകൾക്ക് ഇത്ര നല്ല ചികിത്സ കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാകുമ്പോൾ അത് യാതൊരുവിധ ഗൗരവവും കാണിക്കാതെ അനാസ്ഥ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കുള്ള മാർച്ച് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം വളരെ ശക്തമായ രീതിയിൽ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.